ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Crazy Love എന്ന ഒരു പഴയകാല ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയിനെ കാണിക്കുന്നു. ഹീറോയിൻ കുളിക്കുന്ന സമയം വളരെ സമയമായി കുളി കഴിഞ്ഞ് ഇറങ്ങാതെ നിന്ന ഹീറോയിനെ ജോലിക്കാരി ചേച്ചി വന്ന് വിളിക്കുകയും വേഗം ഇറങ്ങി വരൂ, ഫ്ലൈറ്റിന് സമയമായി എന്നും പറയുന്നു. ഹീറോയിൻ അതൊന്നും മൈൻഡ് വയ്ക്കാതെ വീണ്ടും കുളിച്ചുകൊണ്ടേയിരുന്നു. ശേഷം ഹീറോയിൻ മറ്റൊരു നാട്ടിലേക്ക് പോകുന്നതിനാൽ അച്ഛൻ അവിടെ ഒരു പൂജാരിയെ വിളിപ്പിച്ച് ചില പൂജകളൊക്കെ നടത്തുന്നതായി കാണിക്കുന്നു. ശേഷം കുളി കഴിഞ്ഞിറങ്ങിയ ഹീറോയിൻ വേഷങ്ങളില്ലാതെ വരുന്നത് കണ്ട് എല്ലാവരെയും കണ്ണു തള്ളുന്നു. തുടർന്ന് എല്ലാവരും റെഡിയായി എയർപോർട്ടിൽ എത്തുന്നു. പോയതിനു ശേഷം തനിക്കൊരു ലെറ്റർ അയച്ച് എത്തിയ വിവരം അറിയിക്കണമെന്ന് ഹീറോയിനോട് അച്ഛൻ പറയുന്നു. തുടർന്ന് ഹീറോയിൻ അവളുടെ കാമുകനെ ഫോൺ ചെയ്ത് താൻ പോകുന്ന വിവരം അവൾ അവനെ അറിയിക്കുകയും തന്നെ യാത്രയാക്കാൻ വരുന്നില്ലേ എന്നും അവനോട് അവൾ ചോദിക്കുന്നു. എന്നാൽ തനിക്ക് മറ്റു പല തിരക്കുകളും ഉണ്ട് എന്ന് പറഞ്ഞ് കാമുകൻ ഒഴിഞ്ഞു മാറി. അത് കേട്ട ഹീറോയിൻ ആകെ നിരാശപ്പെടുന്നു. ഫോൺ കട്ടാക്കിയ ശേഷം ഇതുപോലൊരു കാമുകൻ തനിക്ക് എന്തിനായെന്നും അവൾ ചിന്തിക്കുന്നു. ശേഷം എയർപോർട്ടിൽ നിന്നും അച്ഛനും അമ്മയും ഒക്കെ പോയ ശേഷം ഹീറോയിൻ അവിടെ നിരാശപ്പെട്ടിരിക്കുന്ന സമയം അവിടെ വെച്ച് ഹീറോയിൻ മറ്റൊരു പ്രണയ ജോഡികളെ കാണുന്നു. അവർ തമ്മിൽ പിരിയാൻ പോകുന്നതിൻ്റെ വിഷമത്തെപ്പറ്റി അവർ സംസാരിക്കുന്നത് ഹീറോയിൻ കേൾക്കുന്നു. അതോടെ കാമുകിയെ കൂടെ കൂട്ടാൻ കാശില്ലാത്ത കാരണമാണ് അവർ വിഷമിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഹീറോയിൻ തൻ്റെ ടിക്കറ്റ് അവർക്ക് കൈമാറുകയും അവരോട് ഒന്നിച്ചു പോകാനും പറഞ്ഞു. പക്ഷേ പോയി കഴിഞ്ഞ് തൻ്റെ പേരിൽ ഒരു കള്ളക്കത്ത് തൻ്റെ അച്ഛന് അയക്കണമെന്നും ഹീറോയിൻ അവരോട് പറയുകയും അവരെ ഹാപ്പിയാക്കി അവൾ യാത്ര അയക്കുന്നു. തുടർന്ന് പുറത്തു വന്ന ഹീറോയിൻ ഒരു ദമ്പതികളെ കാണുന്നു. അതിൽ ഹസ്ബൻഡ് വൈഫിനെ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ എത്തിയ ശേഷം അവൻ ഹീറോയിനെ കാണുകയും ഹീറോയിൻ്റെ പിന്നാലെ കൂടുകയും അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനും ശ്രമങ്ങൾ നടത്തുന്നു. എന്നാൽ അവൻ്റെ ചെയ്തികൾ ഒക്കെ അവൻ്റെ ഭാര്യ മാറി നിന്ന് കാണുന്നത് അറിഞ്ഞ ഹീറോയിൻ അവനിട്ട് ഒരു പണി കൊടുക്കാനായി അവൻ്റെ ഒപ്പം കാറിൽ കയറി വീട്ടിലേക്ക് പോയി. ശേഷം അവൻ്റെ ഒപ്പം വീട്ടിൽ എത്തിയപ്പോഴേക്കും സംഗതികളൊക്കെ കഴിഞ്ഞ ശേഷം ഭാര്യ നമ്മളെ കണ്ടു എന്നും നമ്മളെ ഫോളോ ചെയ്ത് വരുന്നുണ്ടാകും എന്ന കാര്യം ഹീറോയിൻ അവനെ അറിയിച്ചു. അത് കേട്ട് പേടിച്ച അവൻ ഹീറോയിനെ അവിടെ ഒളിപ്പിച്ച ശേഷം പുറത്തുപോയി ഒന്നും അറിയാതെ ഇരുന്നു. ശേഷം അയാളുടെ ഭാര്യ എത്തുന്നു. ശേഷം ഭാര്യ അയാളുടെ കള്ളം കയ്യോടെ പൊക്കിയതും കള്ളങ്ങൾ പറഞ്ഞ് അവൻ പിടിച്ച് നിൽക്കാൻ നോക്കുന്നു. പക്ഷേ മനഃപൂർവ്വം പണി കൊടുക്കാനായി വന്ന ഹീറോയിൻ വേഷങ്ങളില്ലാതെ തന്നെ അവരുടെ അടുത്തേക്ക് എത്തി. അതോടെ അയാളുടെ കഷ്ടകാലം ആരംഭിക്കുന്നു. ശേഷം അവിടെ ഒരു വഴിയാക്കി ഹീറോയിൻ അവിടെ നിന്നും പുറപ്പെട്ടു. തുടർന്ന് ഒരു ടാക്സി പിടിച്ച് ഹീറോയിൻ തൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് തന്നെ പോകുന്നു. പക്ഷേ കാമുകൻ അവിടെ മറ്റൊരു പെണ്ണിൻ്റെ ഒപ്പം പരിപാടികൾ നടത്തുന്നത് ഹീറോയിൻ കയ്യോടെ പിടിക്കുകയും അന്നത്തോടെ അവനുമായുള്ള ബന്ധം അവൾ അവിടെ വെച്ച് നിർത്തിയിട്ട് അവിടം വിടുകയും ചെയ്യുന്നു. ശേഷം ഒരു സ്ഥലത്തേക്ക് പോയി ഹീറോയിൻ വിഷമിച്ച് ഇരിക്കുകയും ഇനി ഈ നാട്ടിൽ നിൽക്കണ്ട എന്നും തീരുമാനിച്ചു. ആ സമയം ഒരു കാർ അവളെ കണ്ടു നിർത്തുന്നു. അതിൽ രണ്ട് ചേട്ടന്മാർ ഉണ്ടായിരുന്നു. അവന്മാർ ഹീറോയിനെ കണ്ട് വല്ലാതെ ഇഷ്ടപ്പെട്ടതോടെ വണ്ടി നിർത്തി ഹീറോയിന് ലിഫ്റ്റ് കൊടുക്കാമെന്നും പറയുന്നു. അങ്ങനെ കാറിൽ കയറിയ ഹീറോയിനെ അവൾ പറഞ്ഞ സ്ഥലത്ത് വിടാതെ അവർ മറ്റൊരു റൂട്ടിലേക്ക് കൊണ്ടുപോയി.
തന്നെ പെടുത്താനായി അവന്മാർ നോക്കുകയാണെന്ന് മനസ്സിലാക്കി ഹീറോയിൻ തൻ്റെ ബാഗിൽ നിന്നും സ്പ്രേ ബോട്ടിലെടുത്ത് അവരുടെ മുഖത്തടിച്ച ശേഷം അവൾ കാറിൽ നിന്നും ഇറങ്ങി ഓടി. ശേഷം അവന്മാരുടെ കാറും കൈക്കലാക്കി ഹീറോയിൻ രക്ഷപ്പെട്ടു. തുടർന്ന് വഴിയിൽ ഒരിടത്ത് നിർത്തിയ ഹീറോയിൻ അവിടെ വെച്ച് തന്നെ വേഷങ്ങൾ മാറി. ആ സമയം രണ്ട് ദമ്പതികൾ ഇത് കണ്ട് വാ പൊളിച്ച് നിന്നു. അവർ ഹീറോയിനെ വഴക്ക് പറഞ്ഞെങ്കിലും ഹീറോയിൻ അത് മൈൻഡ് വയ്ക്കാതെ വേഷം മാറി വണ്ടിയും എടുത്ത് വീണ്ടും പോയി. ശേഷം കുറച്ചു ദൂരം പോയി ഹീറോയിൻ ആ വണ്ടി വഴിയിൽ ഉപേക്ഷിച്ച് ബസ് കയറി മറ്റൊരു സ്ഥലത്തേക്ക് എത്തി. അടുത്ത സീനിൽ ഹീറോയിൻ ഒരു ഹോട്ടലിൽ റൂം എടുക്കുന്നു. അവിടെ ഹീറോയിൻ അടുത്ത റൂമിൽ നിന്നും ഒരു ശബ്ദം കേട്ട് അതെന്താണെന്ന് പോയി നോക്കി. ആ സമയം അവിടെ ഒരു ഭാര്യയും ഭർത്താവും റൊമാൻസ് ചെയ്യുന്നത് ഹീറോയിൻ കാണുന്നു. ഹീറോയിൻ അവരുടെ ലീലകളെല്ലാം അവിടെ നിന്ന് കണ്ട് ആസ്വദിക്കുന്നു. ശേഷം അവരുമായി ഹീറോയിൻ കമ്പനി കൂടുകയും ആ രാത്രി അവർക്കൊപ്പം അവൾ ചെലവഴിക്കുകയും ചെയ്യുന്നു. അവർ സംസാരിക്കുന്ന സമയം തനിക്ക് പ്രേമത്തിൽ വിശ്വാസമില്ല എന്നും അതിൻ്റെ പേരിൽ തന്നെ പലരും പറ്റിച്ചിട്ട് പോയിട്ടുണ്ടെന്നും എന്നാൽ നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ വളരെ അസൂയ തോന്നുന്നുവെന്നും ഹീറോയിൻ ആ ദമ്പതികളോട് പറഞ്ഞു. പക്ഷേ അടുത്ത ദിവസം തന്നെ അവർ ഹീറോയിനെ വിട്ട് ഗുഡ് ബൈ പറഞ്ഞ് പിരിയുന്നു. അവർ പോയ ശേഷം ആ സ്ഥലത്ത് വെച്ച് ഹീറോയിനെ മറ്റൊരു പയ്യൻസ് ശ്രദ്ധിക്കുകയും അവളോട് അവൻ കമ്പനി കൂടാനായി വരികയും ചെയ്യുന്നു. അവർ പെട്ടെന്ന് തന്നെ നല്ല കൂട്ടുകാരാവുകയും ചെയ്യുന്നു. ഹീറോയിൻ അവൻ്റെ ഒപ്പം അവൻ്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ അവിടെ ആകെ അലങ്കോലമായി കിടക്കുന്നത് കണ്ട് ഹീറോയിൻ അവിടെയെല്ലാം വൃത്തിയാക്കി ശേഷം കഴിക്കാനായി അവിടെ ഫുഡ് ഉണ്ടാക്കുകയും അവൻ്റെ ഒപ്പം ഇരുന്ന് കഴിക്കുകയും ചെയ്തു. ഹീറോയിൻ തൻ്റെ ജീവിതകഥയൊക്കെ അവനോട് വിശദീകരിച്ച് പറയുകയും ചെയ്യുന്നു. അതോടെ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കിയതോടെ അവർക്കിടയിൽ റൊമാൻസും നടക്കാൻ തുടങ്ങി. തുടർന്ന് രാത്രിയിൽ അവർ കൂടുതൽ അടുക്കുകയും അവിടെ നിന്നങ്ങോട്ട് അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ തന്നെ തുടങ്ങി. ശേഷം അവർ ഒരു കടയിൽ കയറുന്നു. അവിടെ വെച്ച് ഹീറോയിനെ ഒരു തൊപ്പിയും ഗ്ലാസും ഒരാൾ സമ്മാനമായി കൊടുത്ത് ഹീറോയിനെ അവനൊരു പാർട്ടിക്ക് വരാനായി ക്ഷണിക്കുന്നു. പക്ഷേ ഇതൊന്നും ഹീറോയിൻ്റെ കാമുകന് ഇഷ്ടപ്പെടുന്നില്ല. എന്നിരുന്നാലും ഹീറോയിനും കാമുകനും അയാൾ ക്ഷണിച്ചതുപോലെ ആ പാർട്ടിക്ക് നൈറ്റ് പോകുന്നു. എന്നാൽ അവിടെ വെച്ച് ഹീറോയിനെ കാറിൽ വന്ന് അപകടപ്പെടുത്താൻ നോക്കിയ അവർ ഹീറോയിനെ അവിടെ വെച്ച് തിരിച്ചറിയുകയും അവൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്നും അവർ തീരുമാനിക്കുന്നു. ശേഷം അവന്മാർ ഹീറോയിൻ്റെ കാമുകനെ തനിയെ വിളിപ്പിച്ചിട്ട് അവളെപ്പറ്റി മോശമായി പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ കാമുകൻ അതൊക്കെ കേട്ട് അവർ പറഞ്ഞതെല്ലാം വിശ്വസിക്കുന്നു. തുടർന്ന് തിരികെ വീട്ടിലെത്തിയ ഹീറോയിനോട് കാമുകൻ അതൊക്കെ തുറന്നു പറയുകയും അതേ തുടർന്ന് അവർ ബന്ധം പിരിയുകയും ചെയ്തു. ശേഷം ഹീറോയിൻ അവിടെ നിന്നും ഇറങ്ങി മറ്റൊരു ഹോട്ടലിലേക്ക് പോകുന്നു. അവിടെ വെച്ചും ഹീറോയിന് പല പരിപാടികളിലേക്കും കടക്കേണ്ടി വരുന്നു. ശേഷം കുറച്ചു നാളത്തെ ജീവിതത്തിനൊടുവിൽ കാമുകനെ വിട്ടു പോയതിൽ വിഷമിച്ച ഹീറോയിൻ അവനുമായുള്ള പ്രശ്നങ്ങൾ എന്തായാലും അത് പറഞ്ഞ് തീർത്ത് അവനുമായി ഒന്നിക്കാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ ഹീറോയിൻ വീണ്ടും കാമുകൻ്റെ അടുത്തേക്ക് പോവുകയും പ്രശ്നങ്ങളെല്ലാം മറന്ന് അവർ വീണ്ടും ഒന്നിക്കുകയും ചെയ്യുന്നു. അതോടെ ഈ ചിത്രം അവസാനിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.